നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് ഒരുപാട് ആപ്പുകൾ കാണും. ഇതുപോലെ ഒരുപാട് ആപ്പുകളുണ്ടാവും. ഈ ആപ്പുകളൊക്കെ ഓരോ സമയത്തും അപ്ഡേറ്റ് വരും. ചില ആപ്പുകൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇടവിട്ട് ആപ്പുകൾ അപ്ഡേറ്റ് വരും. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫീച്ചറുകൾ കിട്ടുക. മാത്രമല്ല നമ്മുടെ ഫോണിനകത്തുള്ള വൈറസ് കാര്യങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുന്നതിന് വേണ്ടി നമുക്ക് ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യണം. ഫോൺ ഹാക്കാകാതിരിക്കുന്നതിന് വേണ്ടി ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരാണ്. എന്നാൽ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് പലപ്പോഴും ഈ ഒരു ആപ്പ് അപ്ഡേറ്റ് വരുമ്പോഴാണ് നമ്മുടെ ഇൻ്റർനെറ്റ് പെട്ടെന്ന് തീർന്നു പോവുക. അധികവും രാത്രിയൊക്കെ ഇൻ്റർനെറ്റ് അപ്ഡേറ്റ് നടക്കും. അപ്ഡേറ്റ് നടക്കുമ്പോൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നിങ്ങളുടെ നെറ്റെല്ലാം തീർന്നു കിടക്കുന്നുണ്ടാവും. ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്ത് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ഇനി പറയുന്ന പോലെ നിങ്ങൾ ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫോണിനകത്തുള്ള ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണുക. ഈ പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും settings എന്നുള്ള ഓപ്ഷൻ. ഈ settings ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ ശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ജനറൽ എന്ന് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ കാണാൻ നോക്കി നെറ്റ്വർക്ക് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷൻ, ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ app download preference, auto update apps, auto play videos എന്നുള്ളത് മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇത് രണ്ടാമത്തെ ഓപ്ഷൻ ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒന്നാമത്തത് ആപ്പുകൾ നമുക്ക് വൈഫൈയിലും mobile ഡാറ്റയിലും അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. രണ്ടാമത്തെ നമ്മുടെ mobile ഫോണിൻ്റെ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുന്ന. ഇവിടെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അപ്ഡേറ്റ് ഓവർ വൈഫൈ ഒള്ളി എന്നുള്ള ഓപ്ഷൻ. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എവിടെയാണോ വൈഫൈയിലെത്തുന്നത് ആ സമയത്ത് നിങ്ങളുടെ ആപ്പുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആകും. നിങ്ങളുടെ ഫോണിനകത്തുള്ള ഇൻ്റർനെറ്റ് ഉപയോഗിക്കില്ല. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻ്റർനെറ്റ് കൂടുതൽ ചിലവാകാതെ നമുക്ക് വൈഫൈയിലെത്തുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടും. വൈഫൈ കിട്ടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം കൂടെ അങ്ങ് അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്ലേ സ്റ്റോർ തന്നെ ഇതുപോലെ ഓപ്പൺ ചെയ്ത് വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്നുള്ള ഒരു settings കൂടെ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ എൻ്റെ ഫോണിനകത്ത് അപ്ഡേറ്റ് അവൈലബിൾ 12 ആപ്സാണ് പെൻഡിങ്ങിൽ കിടക്കുന്നത്. ഇവിടെ കാണാം 12 ആപ്പ് അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ മുകളിലായിട്ട് ഓവർ വ്യൂ മാനേജ് എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഈ മാനേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. ഇവിടെ ഒരുപാട് ലൈനുകൾ കാണും. ദാ ഈ ലൈനുകൾ, these device updates available ഗെയിംസ് എന്നുള്ള ഒരുപാട് ഓപ്ഷൻസ് കാണും. ഇവിടെ അപ്ഡേറ്റ് അവൈലബിൾ എന്നുള്ള ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ആപ്പുകൾ കാണാൻ സാധിക്കും. 12 ആപ്പാണ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വൈഫൈയിൽ എത്തുന്ന സമയത്ത് നമുക്കിതെല്ലാം ഇതുപോലെ എല്ലാം കൂടെ അങ്ങ് സെലക്ട് ചെയ്ത് ആവശ്യമുള്ളതൊക്കെ ഇതുപോലെ സെലക്ട് ചെയ്ത് ഏറ്റവും മുകളിലൊരു റൗണ്ട് ബട്ടൺ കാണുന്നത്, ഈ റൗണ്ട് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാനുവലായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആപ്പുകൾ പ്രത്യേകം സെലക്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാനും വൈഫൈയിലോട്ട് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ചെയ്യാനും നമ്മൾ കാണിച്ചു. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.